കഴിഞ്ഞ ദിവസം ഗസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് വിട്ടുകൊടുത്തത് ഒരുമിച്ച് 10 പെട്ടിയാണ്. അതിൽ 2 പെട്ടിക്ക് നല്ല നീളവുമുണ്ട്. 2 കമാൻഡർമാരടക്കം 10 പേരെ ഒറ്റ ദിവസം വകവരുത്തിയെന്ന് IDF Zionist ഭീകരർ പറയുന്നു. അത് 14 പേരുണ്ടെന്ന് ഹമാസുകാർ എണ്ണിക്കാണിക്കുകയും ചെയ്യുന്നു. ആ 10 പേരുടെ പേരുകൾ എന്തൊക്കെയാണെന്ന് IDF Zionist ഭീകര സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. ഗസയിലെ ആക്രമണം തുടങ്ങിയ ശേഷം ഒരുമിച്ച് ഇത്രയും ആയത് ഈ ദിവസമാണ്. ഇനിയുള്ള ദിവസങ്ങളിലും അങ്ങനെ ആയിരിക്കുമെന്ന് ഹമാസ് പറയുകയും ചെയ്യുന്നു. കരയുദ്ധത്തിൽ ട്രാപ്പിൽ അകപ്പെടുത്തി കൈകാര്യം ചെയ്തതാണെന്ന് IDF സമ്മതിക്കുകയും ചെയ്യുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗസയിലെ വംശഹത്യ തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് 18,000-ത്തോളം പാവം ഫലസ്തീനികളെ കൊന്നു തള്ളിയിട്ടുണ്ട് സയണിസ്റ്റ് ഭീകരപ്പട. ലോകം മുഴുവൻ യുദ്ധം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാതെയാണ് ഈ അക്രമങ്ങളെല്ലാം നടത്തുന്നത്. അമേരിക്കൻ അപ്പൂപ്പനാകട്ടെ ജനോസൈഡ് ബൈഡൻ കഴിയുന്ന ആയുധങ്ങൾ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുകയും മറുവശത്ത് നിങ്ങളെക്കുറിച്ച് നാട്ടുകാർ അതും ഇതുമൊക്കെ പറയുന്നുണ്ട് എന്ന് ധാർമ്മിക സംഭാഷണവും ഒക്കെ നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ ഗസയുമായി ബന്ധപ്പെട്ട അക്രമത്തിൽ ഷെജിയ എന്ന് പറയുന്ന ഗസയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ഒന്നിൽ വെച്ച് 10 പേരെ ഒരുപോലെ കൈകാര്യം ചെയ്ത് ഹമാസ് പെട്ടിയിലാക്കി മടക്കി അയച്ചത്. ആ 10 പേരിൽ 2 പേർ കമാൻഡർമാരുമാണ്. കമാൻഡർമാരെന്ന് പറയുമ്പോൾ ഗോലാനി ബ്രിഗേഡിൻ്റെ കമാൻഡർമാരാണ്. ഗോലാനി ബ്രിഗേഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഓരോ ബ്രിഗേഡിന് പേരിടുന്നത് നമ്മുടെ നാടുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഈ സയണിസ്റ്റ് ഭീകര രാജ്യത്ത് പേരിടുന്നത് ഗോലാൻ കുന്നുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി അയക്കുന്നവരാണ് ഗോലാനി ബ്രിഗേഡ്. ഗോലാനി ബ്രിഗേഡുകാരുടെ പ്രധാനപ്പെട്ട ജോലി ഗോലാൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ചൈനയെ പിടിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യം ചൈന ബ്രിഗേഡ് ഉണ്ടാക്കുന്നത് പോലെ വല്ലവൻ്റെയും കയ്യിലിരിക്കുന്ന സ്ഥലങ്ങൾക്കാണ് ബ്രിഗേഡിൻ്റെ പേരുകളിട്ട് അത് അധിനിവേശപ്പെടുത്തി അത് സൂക്ഷിക്കാനും അവരെ ആക്രമിക്കാനും വേണ്ടി വിടുന്ന പട്ടാളമല്ല, മറിച്ച് സയണിസ്റ്റ് ഭീകരരാണ് അവർ. ആ ബ്രിഗേഡിൻ്റെ 10 പേരെയാണ് ഒരുമിച്ച് കൈകാര്യം ചെയ്തത്. കൈകാര്യം കാര്യമായി നടക്കുന്നുണ്ടെങ്കിലും ഒരുമിച്ച് ഇത്രയും പേരെ കൈകാര്യം ചെയ്യുന്നത് ആദ്യമായിട്ടാണെന്ന് IDF Zionist ഭീകര മേധാവികളും പറഞ്ഞു. ഈ 10 പേരെയും എലിപ്പത്തായത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ സെർച്ച് ഓപ്പറേഷൻ നടത്താൻ വളരെ സ്വതന്ത്രമായ വീട് അവിടെ കിടക്കുന്നത് കണ്ട് അത് പരിശോധിക്കാനായി കയറിയവരാണ്. അങ്ങോട്ട് നടന്നു കയറി, എന്നാൽ ഇങ്ങോട്ട് എടുത്തിറക്കി എന്ന് പറയുന്നത് പോലെയുള്ള സ്ഥിതിയിലാണ് സമ്മാനം കൊടുത്തത്. ആ 10 പേരുടെയും പേരുകളും പുറത്തു വന്നിട്ടുണ്ട്.
കേണൽ ഇസ്ഹാഖ് ബെൻ ബസാത്ത് ഗോലാനി ബ്രിഗേഡിന്റെ തലവനാണ്, 44 വയസ്സുകാരനാണ്. Colonel Tomer Greenberg Golani brigade 13-ാം ബറ്റാലിയന്റെ കമാൻഡറാണ്, 35 വയസ്സുകാരനാണ്. മേജർ റോയി മെൽഡാസി 13-ാം ബറ്റാലിയന്റെ കമ്പനി കമാൻഡറാണ്, 23 വയസ്സുകാരനാണ്. മേജർ മോഷെ അവ്രാംബാർ 23 വയസ്സുകാരനാണ്, 51-ാം ഗൊലാനി ബ്രിഗേഡിന്റെ കമാൻഡറാണ്, company commander. Captain Liel Hayo 51-ാം ബറ്റാലിയന്റെ platoon കമാൻഡറാണ്, 22 വയസ്സുകാരൻ. 51-ാം ബറ്റാലിയനിലെ സോൾജിയറാണ് 19-കാരനായ സെർജൻറ്റ് ആഷിയ ദാസ്കൽ. 51-ാം ബറ്റാലിയനിലെ തന്നെ മറ്റൊരു സോൾജിയറാണ് സെർജൻറ്റ് എറാൻ അലോണി, 19-കാരനാണ്. ഇസ്രയേലി എയർഫോഴ്സ് യൂണിറ്റ് 669, അതിലെ സ്ക്വാഡ് കമാൻഡറാണ് മേജർ ബെൻ ഷെല്ലി, 26 വയസ്സ്. യൂണിറ്റ് 669-ന്റെ സർജന്റാണ് ഫസ്റ്റ് ക്ലാസ് റോം ഹെജറ്റ്, 20 വയസ്സ്. കോമ്പാക്ട് എഞ്ചിനീയറിംഗ് കോപ്സിലെ 614-ാം ബറ്റാലിയന്റെ സർജന്റാണ് ഒറിയ യാക്കോവ്, 19 വയസ്സ്. ഇത്രയും പ്രധാനപ്പെട്ട ആളുകളടങ്ങുന്ന പെട്ടികളാണ് കഴിഞ്ഞ ദിവസം പോയത്. അങ്ങനെ പല പെട്ടികളും പോകുന്നുണ്ടെങ്കിലും ഒരുമിച്ച് ഇത്രയും കിട്ടിയത് ആദ്യമായിട്ടാണെന്ന് IDF Zionist ഭീകരരും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഹമാസുകാർ പറയുന്നത് അങ്ങനെയല്ല, ഒരുപാട് പെട്ടികൾ ഇതുപോലെ പോകുന്നുണ്ട്, ഇതൊരുമിച്ച് കാണുക കൊടുത്തതുകൊണ്ട് അത്രയും എണ്ണം സമ്മതിക്കുന്നതേ ഉള്ളൂ എന്നാണ്. ഏതായാലും 10 പേരെ ഒരുമിച്ച് കൈകാര്യം ചെയ്ത വാർത്ത ഈ പറയുന്ന IDF Zionist ഭീകരർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.